മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 69-ാമത്തെ ദശകത്തിൽ 9-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: മോദസീംനി ഭുവനം വിലാപ്യ വിഹൃതിം സമാപ്യ ച തതോ വിഭോ കേളി സംവൃതിത നിർമ്മലംഗ നവകർമ്മലേശ സുഭഗാത്മനം മന്മഥാസഹനചേതസം പശുപയോഷിതം സുകൃതചോദിതസ്താവദാ കലിതമൂർത്തിരാദധിത മാരവീരപരമോത്സവൻ. കഴിഞ്ഞ ശ്ലോകത്തിൽ അതിലെ മുമ്പിലെ ശ്ലോകങ്ങളിലൊക്കെ ആയിട്ട് രാസക്രീഡയാണ് വർണ്ണിച്ചത്. ആ രാസക്രീഡ എന്നുള്ളതായിട്ടുള്ള ഭഗവാന്റെ ലീല അതാണ് വർണ്ണിച്ചത്. ഇനി അതങ്ങോട്ട് അവസാനിപ്പിച്ചിട്ട് വേറെ ചില ലീലകൾക്ക് തുടങ്ങുകയാണ് ഭഗവാൻ. അതിനെയാണ് ഈ ശ്ലോകത്തിൽ പറയണത്. മോദസീംനി ഭുവനം വിലാപ്യ, മോദസീംനി ബോധത്തിൻ്റെ സീമയിൽ, സീമ എന്ന് പറഞ്ഞാൽ അതിര്, ആ ആനന്ദത്തിൻ്റെ അങ്ങേ അറ്റം, ആനന്ദത്തിൻ്റെ അതിരിലെത്തി എന്നാണ് പറയണത്. അതായത് ഏറ്റവും വലിയ ആനന്ദം. അത് എന്താണ് ഈ ഏറ്റവും വലിയ ആനന്ദം വെച്ചാൽ ബ്രഹ്മാനന്ദം തന്നെ. ആ ബ്രഹ്മാനന്ദമാണ് അവിടെ ആ ഗോപസ്ത്രീകൾക്കും മറ്റ് അത് കണ്ടുകൊണ്ട് നിന്നതായിട്ടുള്ള ആ സർവ്വജനങ്ങൾക്കും ഉണ്ടായത്. ആ അനുഭവം അനുഭവിക്കാറായത് ആ ബ്രഹ്മാനന്ദം തന്നെയാണ് എന്ന് പറയാണ്. ആ ബ്രഹ്മാനന്ദത്തിൽ ഭുവനം വിലാപ്യ, ഭുവനത്തിനെ മുഴുവൻ അങ്ങോട്ട് മുക്കിയിട്ട്, വിലാപ്യ ലയിപ്പിച്ചിട്ട് ആ ലോകത്തിനെ മുഴുവൻ ആ ബ്രഹ്മാനന്ദത്തിൽ അങ്ങോട്ട് മുക്കി കുളിപ്പിച്ചു എന്ന് പറയാണ്, ആറാടിച്ചു. അങ്ങനെ ആ ഭുവനം മുഴുവൻ ആ ബ്രഹ്മാനന്ദത്തിൽ ആറാടിച്ചിട്ട് ഭുവനം വിലാപ്യ വിഹൃതിം സമാപ്യ എന്നിട്ട് തൽക്കാലത്തേക്ക് ആ വിഹൃതികളൊക്കെ നിർത്തി. വിഹൃതി എന്ന് വെച്ചാൽ ക്രീഡ, ആ രാസക്രീഡ അങ്ങോട്ട് സമാപ്യ സമാപിപ്പിച്ചു, അവസാനിപ്പിച്ചു. ആ രാസക്രീഡയെ അവസാനിപ്പിച്ച ആ വിഹാരത്തെ, തൻ്റെ ആ കേളികൾ അവസാനിപ്പിച്ചിട്ട്, രാസക്രീഡ എന്നുള്ളതായ ആ കേളി അവസാനിപ്പിച്ചിട്ട് വിഹൃതിം സമാപ്യച തതഃ അനന്തരം വിഭോ അല്ലയോ സർവവ്യാപിയായ ഭഗവാൻ, അങ്ങനെ നീ ചെയ്യാൻ പോണതായിട്ടുള്ള വിഹാരത്തിന് യാതൊരു തടസ്സവുമില്ല. അങ്ങ് സർവവ്യാപിയാണ്, എവിടേക്കും ഏത് വിധത്തിലും എത്തിച്ചേരാൻ സാധിക്കും, സർവത്ര വ്യാപിച്ചിരിക്കുന്നതായിട്ടുള്ള ഭഗവാനാണ്. അത് അദ്ദേഹത്തിന് ആ ഓരോരോ ഗോപസ്ത്രീകൾക്കും ഇടയിൽ ഓരോരോ ഭഗവാനായിട്ട്, ഓരോരോ KRISHNA ആയിട്ട് അങ്ങോട്ട് അവരോടൊപ്പം കേളിയാടാൻ സാധിക്കും, അതിനൊരു കുഴപ്പമില്ല എന്നുള്ളതാണ് ആ സംബോധന കൊണ്ടവിടെ വ്യക്തമാക്കണത്. വിഭോ അല്ലയോ വിഭുവായിട്ടുള്ള സർവവ്യാപിയായിട്ടുള്ള ഭഗവാനെ, അങ്ങ് വിഹൃതിം സമാപ്യ, ആ വിഹൃതിയെ രാസക്രീഡ എന്നുള്ളതായ വികാരത്തെ അവസാനിപ്പിച്ചിട്ട്, സമാപ്യ അവസാനിപ്പിച്ചിട്ട്, തതഃ അനന്തരം, വിഭോ അല്ലയോ വിഭുവായ സർവവ്യാപിയായ ഭഗവാനെ, കേളി സമൃദ്ധിത നിർമ്മലാംഗ നവകർമ്മലേശ സുഭഗാത്മനാം. ആ കേളി കൊണ്ട് രാസക്രീഡ കൊണ്ട് സമൃദ്ധിതമായിട്ടുള്ള അംഗങ്ങളോടുകൂടിയ സമൃദ്ധിത നിർമ്മലാംഗം, നിർമ്മലങ്ങളായി തീർന്ന അംഗങ്ങൾ സമൃദ്ധിതമായിട്ട് ആ കേളി കൊണ്ട് ഉലഞ്ഞ് വളരെ മൃദു, കൂടുതൽ കൂടുതൽ മൃദുവായി തീർന്നത്. അതായത് അത്യധികം ക്ലേശം ഉണ്ടാവണ സമയത്ത് ദേഹത്തിനൊക്കെ ഒരയവ് വരും. അപ്പം അങ്ങനെ ആ ഇവിടെ രാസക്രീഡയുടെ ക്ലേശം അവർക്ക് എല്ലാ ഗോപസ്ത്രീകൾക്കും അത്യധികം അവരവരെ തന്നെ മറന്നുകൊണ്ടാണ് അവിടെ നൃത്തം ചെയ്തിരുന്നത്. അങ്ങനെ ആ നൃത്തത്തിൻ്റെ ആധിക്യം കൊണ്ട് അവരുടെ ശരീരം മുഴുവൻ മൃദിതമായിരുന്നു. അതായത് അയഞ്ഞു വശായിരുന്നു, മാർദ്ദവം ഉള്ളതായിട്ട് തീർന്നിരുന്നു. അങ്ങനെ മൃദിതമായിട്ട് നിർമ്മലമായി തീർന്ന അംഗങ്ങളോടുകൂടിയ അവയവങ്ങളോടുകൂടിയ സമൃദ്ധിത നിർമ്മലാംഗ നവകർമ്മലേശ സുഭഗാത്മനാം. അപ്പൊ അങ്ങനെ നിർമ്മലങ്ങളായിട്ടുള്ള അംഗങ്ങളിൽ നിന്ന്, വിശുദ്ധങ്ങളായ അംഗങ്ങളിൽ നിന്ന് ആ രാസക്രീഡ കൊണ്ട് കൂടുതൽ അയഞ്ഞ് വിശുദ്ധങ്ങളായി തീർന്ന അവരുടെ അവയവങ്ങളിൽ നിന്ന് നവകർമ്മലേശം, നവമായിട്ടുള്ള കർമ്മം, കർമ്മം എന്ന് വെച്ചാൽ വിയർപ്പ് തുള്ളി, ആ കർമ്മം കൊണ്ട് വിയർപ്പ് തുള്ളികൾ കൊണ്ട് ലേശം ചെറുതായിട്ട് പൊടിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് വിയർപ്പ് തുള്ളി. കണ്ട് ഒഴുകുന്നുണ്ട് എന്നല്ല പറയണത്, അവിടെ അവിടെയായിട്ട് മുത്തുമണികൾ പോലെ വിയർപ്പ് തുള്ളികൾ ദേഹത്തിന് മുഴുവനെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊരു കൂടുതൽ സൗന്ദര്യം ഉണ്ടായി എന്നാ പറയണത്. കൂടുതൽ മുത്തുമണികൾ പോലെയുള്ളതായിട്ടുള്ള ആ വിയർപ്പ് തുള്ളികൾ അവരുടെ ദേഹത്തിൽ നിന്ന് പൊടിഞ്ഞപ്പോൾ അവരുടെ സൗന്ദര്യം വർദ്ധിച്ചു. അങ്ങനെ നവകർമ്മം കൊണ്ട്, നവകർമ്മ ലേശം കൊണ്ട്, പുതിയതായ വിയർപ്പ് തുള്ളികളുടെ ലേശം കൊണ്ട്, തുള്ളികൾ കൊണ്ട് സുഭഗാത്മനാം, സുഭഗങ്ങളായി തീർന്ന, മനോഹരങ്ങളായി തീർന്ന ശരീരങ്ങളോടുകൂടിയ സുഭഗാത്മനാം മന്മഥാസഹന യോ ചേതസാം, മന്മഥന്റെ വികാരം കൊണ്ട്, അതായത് കാമവികാരം കൊണ്ട് അസഹ്യമായിട്ടുള്ള, സഹിക്കാൻ വയ്യാത്തതായിട്ടുള്ള മന്മഥ വികാരം, മന്മഥ അസഹന ചേതസാം, അത് സഹിക്കാൻ വയ്യാത്ത മനസ്സോടുകൂടി അവർക്ക് ഒക്കെ ഈ ശരീരത്തിൽ നിന്നൊക്കെ ശരീരം കൂടുതൽ അയഞ്ഞ് വന്നു. അയഞ്ഞു വന്നതായിട്ടുള്ള ആ ശരീരങ്ങളിൽ വിയർപ്പ് തുള്ളികൾ അവർ കൂടുതൽ സുഭഗകളായി തീർന്നു. അങ്ങനെയുള്ളതായിട്ടുള്ള ആ സ്ത്രീകൾക്ക്, ഗോപസ്ത്രീകൾക്ക് മന്മഥ വികാരം അസഹ്യമായിട്ട് തീർന്നു. മന്മഥ അസഹന ചേതസം, സഹിക്കാൻ വയ്യാത്തതായ മന്മഥ വികാരത്തോടു കൂടിയ കാമവികാരത്തോടു കൂടിയ ആ ബുദ്ധി മനസ്സോടു കൂടിയ ആ സ്ത്രീകളുടെ മന്മഥ അസഹന ചേതസം പശുപയോഷിതം, അങ്ങനെയുള്ളതായിട്ടുള്ള ആ പശുപയോഷിത്തുകളുടെ, യോഷിത്ത് എന്ന് വെച്ചാൽ സ്ത്രീ, പശുപയോഷിത്ത വർജസ്ത്രീകൾ, പശുപന്മാരുടെ യോഷിത്തുകൾ വർജസ്ത്രീകൾ, ഗോപസ്ത്രീകൾ. ആ ഗോപസ്ത്രീകളുടെ സുഹൃതചോദിത, സുഹൃതം കൊണ്ട് പ്രേരിതനായിട്ട് അവരുടെ സുഹൃതം കൊണ്ടാണ് അവർക്ക് ഈ സ്വഭാവ, ഈ ഭാഗ്യം കിട്ടിയത് എന്ന് പറയാണ്. സുഹൃതചോദിത, അവരുടെ സുഹൃതം കൊണ്ട് ചോദിതനായിട്ട് പ്രേരിതനായിട്ട് അങ്ങ് ഗോപസ്ത്രീകളുടെ സുഹൃതം കൊണ്ട് പ്രേരിതനായിട്ടുള്ള അങ്ങ് സുഹൃതചോദിത താവതാകലിതമൂർത്തി, താവതാകലിതമൂർത്തി, താവത് എത്രത്തോളം ഗോപസ്ത്രീകളുണ്ടോ അത്രത്തോളം ശരീരം ഭഗവാനും സ്വീകരിച്ചു എന്നാണ്. താവതാകലിതമൂർത്തി, അത്രത്തോളം ആകലിതമായ സ്വീകരിക്കപ്പെട്ടതായ ചെയ്യപ്പെട്ടതായ ശരീരത്തോടു കൂടിയവനായി അത്രത്തോളം ശരീരം സ്വീകരിച്ചു ഭഗവാനും. എത്ര ഗോപസ്ത്രീകളുണ്ടോ അത്രത്തോളം KRISHNA ഉം ഉണ്ടായി എന്നാണ് പറയണത്. അത്രത്തോളം ശരീരം സ്വീകരിച്ചുകൊണ്ട് താവതാകലിതമൂർത്തി ആദധിത മാരവീര പരമോത്സവാൻ, ആദധിത ചെയ്തു, സ്വീകരിച്ചു. എന്തിനെ സ്വീകരിച്ചു? മാരവീര പരമോത്സവാൻ. മാരവീര മാരൻ, മാരൻ എന്ന് വെച്ചാൽ അവിടെ കാമദേവൻ തന്നെ. ആ കാമദേവൻ എന്ന വീരന്റെ പ്രയത്നം കൊണ്ടുണ്ടാവുന്നതായിട്ടുള്ള പരമോത്സവത്തെ, അത്യധികമായ ശ്രേഷ്ഠമായ ഉത്സവത്തെ ഇങ്ങോട്ട് ചെയ്തു എന്നാണ്. മാരവീരന്റെ പരമോത്സവത്തെ ചെയ്തു എന്നാണ്. അദ്ദേഹം കാമകേളികൾ ആടി അവിടെ ആ ഗോപസ്ത്രീകളോടൊത്ത് കാമകേളികൾ ചെയ്തു എന്ന പരമോത്സവം അതൊരു ഉത്സവം തന്നെയാക്കി തീർത്തു എന്ന് പറയുകയാണ് ഭഗവാൻ. അപ്പൊ അവിടെ ആ ഭഗവാന്റെ ആ ബ്രഹ്മാനന്ദത്തിൽ ലയിച്ചിട്ടുള്ളതായിട്ടുള്ള സ്ത്രീകൾക്ക് ഭഗവാനും തങ്ങളും വേറെ വേറെ എന്നുള്ളതായിട്ടുള്ള ആ ബോധം തന്നെ ഇല്ലാണ്ടേ. അങ്ങനെ ഏകീഭാവം സംഭവിച്ചതായിട്ടുള്ള അദ്ദേഹം ആ ഗോപസ്ത്രീകൾ ഭഗവാനോടുകൂടി എല്ലാ വികൃതികളും ചെയ്തു എന്നാണ് പറയണത്. എല്ലാ ക്രീഡകളും ചെയ്തു എന്നാണ് പറയണത്. മോദസീംനി ഭുവനം വിലാപ്യ, അപ്രകാരം ആ ഭുവനത്തെ മുഴുവനും ലോകത്തെ മുഴുവനും ആനന്ദ അതിരേകത്തിൽ ആനന്ദത്തിന്റെ പരമമായിട്ടുള്ള ഉത്കൃഷ്ടമായ അവസ്ഥയിലേക്ക് മുക്കിയിട്ട് ആറാടിച്ചിട്ട് വിഹൃതിം സമാപ്യ ആ രാസക്രീഡ അവസാനിപ്പിച്ച് തതഃ അനന്തരം വിഭുവായിട്ടുള്ള അല്ലയോ ഭഗവൻ കേളി സമൃദ്ധിത നിർമ്മലാംഗ, കേളി കൊണ്ട് രാസക്രീഡ കൊണ്ട് സമൃദ്ധിതമായ അയഞ്ഞുവശായതായ അയഞ്ഞുവശായി നിർമ്മലങ്ങളായിട്ടുള്ള അംഗങ്ങളോടുകൂടിയ നിർമ്മലാംഗ സുഭഗ നിർമ്മലാംഗ നവകർമ്മലേശ സുഭഗാത്മനം, അങ്ങനെയുള്ളതായിട്ടുള്ള അംഗങ്ങളിൽ പൊടിഞ്ഞതായ പുതിയതായ വിയർപ്പുതുള്ളികൾ കൊണ്ട് സുഭഗങ്ങളായ മനോഹരങ്ങളായ അംഗങ്ങളോടുകൂടിയ രൂപത്തോടു കൂടിയ ആ ഗോപസ്ത്രീകളുടെ പശുപയോഷിതം, ആ പശുപയോഷിത്തുകളുടെ ഗോപസ്ത്രീകളുടെ സുഹൃതയോചോദിത, സുഹൃതത്താൽ പ്രേരിതനായിട്ട് താവതാകലിതമൂർത്തി, അത്രത്തോളം ശരീരങ്ങളെ സ്വീകരിച്ചുകൊണ്ട്, എത്ര ഗോപസ്ത്രീകളുണ്ടോ അത്രത്തോളം ശരീരങ്ങളെ സ്വീകരിച്ചുകൊണ്ട് ആകലിത അങ്ങ് ചെയ്തു, സ്വീകരിച്ചു. എന്ത് സ്വീകരിച്ചു? മാരവീര പരമോത്സവാൻ, മാരവീരന്റെ കാമദേവന്റെ പരമോത്സവങ്ങളെ അങ്ങ് ചെയ്തു, അവിടെ സ്വീകരിച്ചു എന്നർത്ഥം. അവരായിട്ട് വേണ്ട വിധത്തിൽ കേളിയാടി എന്ന്. ഒന്നുകൂടി ചെല്ലാം. മോദസീംനി ഭുവനം വിലാപ്യ വിഹൃതിം സമാപ്യ ച തതോ വിഭോ കേളി സംവൃതിത നിർമ്മലാംഗ നവകർമ്മലേശ സുഭഗാത്മനം മന്മഥാസനചേതസം പശുപയോഷിതം സുഹൃതചോദിതസ്താവദാകലിതമൂർത്തിരാദധിത മാരവീര പരമോത്സവൻ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
മോദമൂർച്ഛയതു നൽകി ലോകമതിനാകെ നിർത്തി നടനം ഭവാൻ. രാസലീലയതിലംഗമൊക്കെ ചെറുവേർപ്പണിഞ്ഞ നളിനാക്ഷിമാർ. കാമമോഹമതിമാർ തളർന്നവിടെ നിന്ന ഗോപികളിൽ ആർദ്രനായത്ര സുന്ദരികളത്ര രൂപമതെടുത്തു മാരകളിയാടിനാൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.